BiggBossMalayalam season 7 ലൈവില് അനുമോള്, അഭിലാഷ്, ലക്ഷ്മിയൊക്കെ കൂടിയിരുന്ന് സംസാരിക്കുവാണ്. അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വരുന്നതിന് മുൻപ് എന്റെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടാവുകയാണെങ്കിൽ അമ്മയോ ചേച്ചിയോ അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും എന്നെ ഒന്ന് ഹഗ് ചെയ്യും. എന്നെ ഒരു ഇത്തിരി നേരം ചേർത്ത് നിർത്തിയാൽ എന്റെ വിഷമം എല്ലാം മാറും. പക്ഷേ ഞാൻ ഇവിടെ വന്ന സമയത്ത് ഈ കാര്യം ഞാൻ ശൈത്യയുടെ അടുത്ത് പറഞ്ഞിരുന്നു, എന്തെങ്കിലുമൊക്കെ വിഷമം വരുവാണെങ്കിൽ എന്നെ ഒന്ന് ഹഗ് ചെയ്യുമോ, എന്റെ അടുത്തൊന്ന് സംസാരിക്കുമോ എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ശൈത്യ പോയതിന് ശേഷം ആദിലയും നൂറയുമാണ് അവരുടെ അടുത്ത് ഞാൻ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കരച്ചിൽ കാർഡ് ഇറക്കുന്നു എന്നുള്ള ആ ഒരു കാര്യമൊക്കെ വന്നതുകൊണ്ട് പിന്നെ ഒന്നും പറയാതെയായി. പിന്നെ അങ്ങ് കരയാൻ പറ്റാത്ത അവസ്ഥ വന്നു. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറി എനിക്ക്. അപ്പോഴേ ലക്ഷ്മി പറയുന്നുണ്ട്, നീ പിന്നെ ബെഡിൽ കിടന്ന് കരയാൻ തുടങ്ങിയില്ലേ, അത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം നിന്റെ മുഖമൊക്കെ വേറെയാണ്, നീ രാവിലെ എഴുന്നേറ്റിട്ട് വരുന്നത് കാണുമ്പോഴേ മനസ്സിലാകും. അപ്പോഴേ അഭിലാഷ് പറയുന്നുണ്ട്, നീ ഇവിടെ ഇരുന്നൊക്കെ കരയുന്നത് കാണാറുണ്ട് എന്ന്. അപ്പോഴേ അനു പറയുന്നുണ്ട്, ആ ശരിയാണ്, ഞാൻ ഇവിടെ ഇരുന്നൊക്കെ കരയാറുണ്ട്. അതിനുശേഷം എല്ലാവരും ഇപ്പൊ വീണ്ടും തിരിച്ചു വന്നില്ലേ, പിന്നെ ഉണ്ടായിരുന്ന ഓരോ പ്രശ്നങ്ങൾ കാരണം ഞാൻ ബെഡിൽ കിടന്ന് തന്നെ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്നിരുന്നൊക്കെ കരഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ വിഷമങ്ങളൊക്കെ കരഞ്ഞാണ് തീർക്കുന്നത്. പലരും പല രീതിയിലൊക്കെ വിഷമങ്ങൾ അങ്ങ് തീർക്കും, പക്ഷേ ഞാൻ അങ്ങ് കരഞ്ഞാണ് തീർക്കുന്നത്. അപ്പോഴേ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ കരയുന്ന ഒരാളല്ല, പക്ഷെ അത്രയും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നുകിൽ കാറിനകത്തിരുന്ന് കരയും, അല്ലെങ്കിൽ റൂമിലിരുന്ന് കരയും. അപ്പോഴേ അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴും ഇവിടെ ഉള്ളതിനെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, അല്ലാതെ പുറത്ത് എന്ത് നടക്കുന്നു അല്ലെ എന്ത് ചെയ്യുന്നു എന്തൊക്കെയാ അവിടെ സംഭവിച്ചിട്ടുള്ളതെന്നൊന്നും ഞാൻ ആലോചിക്കാറില്ല. ഇപ്പോഴും ഇവിടെ വന്നവരുടെ സംസാരത്തിൽ നിന്നെല്ലാം എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. കാരണം പുറത്ത് എന്താ നടക്കുന്നത് എന്നുള്ളതും ഞാൻ എങ്ങനെയാണെന്നുള്ള ഒരു ചെറിയൊരു ധാരണ എനിക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്.